തൈര് ഒഴിക്കണ്ട.
ഏ?
ഏ?
ഈ പാത്രം അതിൽ കൊള്ളൂലേന്ന്?
അത് ഇട്ടാ മതി.
ഞാൻ നോക്കിയിട്ടില്ല.
ഇതെന്തിനാ?
ഏ?
ഇതെന്തിനാ? ഓപ്പണൊക്കെ ചെയ്ത ഒരു പ്രാവശ്യം ഞാൻ നിനക്ക് ഉണ്ടാക്കി. അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമില്ലാണ്ട് സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യണത് തന്നെ ലഞ്ച് മുതലാണ്. പക്ഷെ ഞാൻ രാവിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ലഞ്ച് ബോക്സ് റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ വ്ലോഗിൽ അതും കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ സാധാരണ ജീരകശാല അരി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒത്തിരി അങ്ങ് വെന്തുടഞ്ഞു പോകണ്ട കേട്ടോ. കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്കും നമുക്കൊരു അടിപൊളി മസാലക്കൂട്ട് ഉണ്ടാക്കിയിട്ടെടുത്താലോ. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം അതുപോലെ വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയുള്ളി ചോപ്പ് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഇവിടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു 2 സ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് 2 എഗ്ഗ് കേട്ടോ. ഞാൻ 1 കപ്പ് റൈസിലേക്ക് ആവശ്യമുള്ള മസാലയാണ് ഇവിടെ റെഡിയാക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വേവിച്ച നമ്മുടെ ജീരകശാലയുടെ ആ ചോറങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സാക്കി എടുക്കാം കേട്ടോ. നമുക്കിതിലോട്ട് എന്താ പറയുക, തൈര് മാത്രം മതി. തൈരോ ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ധാരാളം കേട്ടോ. പിന്നെ സോസൊക്കെ യൂസ് ചെയ്യണമെന്നുള്ളവർക്ക് ഇതിലോട്ട് ടൊമാറ്റോ സോസും സോയാ സോസും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ ഇവിടെ ഇത് സെർവ് ചെയ്തെടുക്കുന്നുണ്ട്. കാസ്റ്റ് അയണിൻ്റെ ചട്ടിയിൽ എന്ത് കുക്ക് ചെയ്താലും ഉടനെ മാറ്റണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ റൈസൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഇതുപോലത്തെ ഒരു തൈരാണ് കേട്ടോ ഉണ്ടാക്കിയത്. നമ്മുടെ ഉള്ളിയും അതുപോലെ എന്താ പറയുക പച്ചമുളകും കറിവേപ്പിലയും പിന്നെ അനാറൊക്കെ ഇട്ടിട്ടുള്ള തൈര് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും കുട്ടികളുടെ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്ത് അവർ പോയ ശേഷം എനിക്ക് കുറേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഉച്ച വരെ ഏകദേശം ഒരു 11:30 വരെ ഞാൻ ഭയങ്കര ബിസി ആയിരുന്നു കേട്ടോ. അതിന് ശേഷമുള്ള വ്ളോഗാണ് നമ്മളിവിടെ കാണിക്കുന്നത്. എപ്പോഴും നമ്മുടെ ചാനലിൽ ഇങ്ങനെ എന്താ പറയുക നോൺ വെജ് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് കുറേ പരാതികൾ ഉണ്ടാവാറുണ്ട് കേട്ടോ നമ്മുടെ FBയിലൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു നമ്മൾ നാടനൊരു ഊണങ്ങ് ഉണ്ടാക്കിയിട്ടെടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ തന്നെയുള്ള കുറച്ച് വെജിറ്റബിളൊക്കെ, അതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ഒന്നും ഞാൻ മേടിക്കാനൊന്നും പോയിട്ടൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇവിടുത്തെ റൈസ് പൊന്നിയരിയാണ്. അത് നല്ല ചമ്മന്തി, പുളിയൊക്കെ ഇട്ട ചമ്മന്തി, പിന്നെ കൂർക്കുപ്പേരി, പിന്നെ ചേന വറുത്തത്, പിന്നെ ഇതാ നല്ല വെളുത്തുള്ളി അച്ചാറും കട്ട തൈരും, വീട്ടിലുണ്ടാക്കുന്ന തൈരാണ് കേട്ടോ. പിന്നെ ഇതാ പരിപ്പ് രസം. ഇങ്ങനെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ ലഞ്ച്. അപ്പോൾ ഞാൻ ഇതിൻ്റെ റെസിപ്പികളൊക്കെ കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ ഞാനിവിടെ പരിപ്പ് വേവിക്കാൻ വേണ്ടി വെച്ചു. ചോറും കുക്കറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പ് വേവിക്കുമ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ പരിപ്പിന് എന്തോ ഒരു അസുഖമുണ്ട് കേട്ടോ. ഇത് എത്ര വിസിൽ വെച്ചാലും വെന്തുടയുന്നില്ല, എന്താന്ന് തന്നെ അറിയണില്ല. അപ്പോൾ എന്തായാലും ഇതാ ചേന ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചേന ഫ്രൈ ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഏകദേശം കഴിഞ്ഞു കേട്ടോ നമ്മുടെ ചേനയൊക്കെ. അന്ന് ഉമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നമ്മളിതുകൊണ്ട് സ്പെഷ്യൽ ഫ്രൈ ഉണ്ടാക്കി, കാളൻ ഉണ്ടാക്കി, പിന്നെ ഇതാ ഇങ്ങനെ ഫ്രൈ ആക്കിയത് 2-3 പ്രാവശ്യം ഉണ്ടാക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് ചേനയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചേന കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട് കേട്ടോ ഇന്നും. അപ്പോൾ ഇതാ ഞാൻ ചേനയിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതേപോലെ ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആക്കിയിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നോട് ചൊറിയില്ലേ എന്ന് കഴിഞ്ഞ വ്ളോഗിൽ എങ്ങാണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചേന മുറിക്കുമ്പോൾ എനിക്ക് നന്നായിട്ട് ചൊറിയാറുണ്ട്, ഇല്ലാന്നൊന്നുമില്ല. അത് വെന്ത് കിട്ടുമ്പോൾ പിന്നെ ആ ചൊറിച്ചിൽ മാറും കേട്ടോ. അപ്പോൾ എന്തായാലും ചേന ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് കുറച്ച് കൂർക്ക ഉണ്ടായിരുന്നു, അതിനൊന്ന് നന്നാക്കിയിട്ട് എടുക്കണം. എൻ്റെ ദിവസത്തിലെ പകുതി മുക്കാൽ സമയം ഈ ഒരു സംഭവത്തിനാണ് കേട്ടോ പോവാറുള്ളത്. എനിക്ക് കൂർക്ക തല്ലാനൊന്നും അറിയില്ല, ജസ്റ്റ് ഞാൻ നന്നാക്കി എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുക. പിന്നെ ചേന ഏകദേശം ആയപ്പോൾ ഞാൻ അതിലോട്ട് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കൂർക്ക നന്നാക്കിയല്ല ആകെയുള്ള പ്രശ്നം അതാണ്, കൈ ഫുള്ള് കറുപ്പാവും കേട്ടോ. അങ്ങനെ നമ്മളിതാ അവിടെ കൂർക്കയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ കയ്യിൽ കറ വരുന്നത് വാഴയ്ക്ക നന്നാക്കിയാൽ വരാറുണ്ട്, അനാറ് മുറിച്ചാൽ വരാറുണ്ട്. നിങ്ങളുടെയൊക്കെ കയ്യിലുണ്ടോ? ചില സമയത്ത് നമ്മുടെ ഇപ്പോഴത്തെ ഉള്ളികൾ കട്ട് ചെയ്താലും എനിക്കിങ്ങനെ കയ്യിലൊക്കെ കറുപ്പ് വരും കേട്ടോ. ഞാനതുകൊണ്ട് അനാറൊന്നും മുറിക്കാറില്ല. ഫസ്റ്റ് ഫസ്റ്റ് വാഴയ്ക്ക മുറിച്ചപ്പോൾ ഞാൻ ആകെ അന്തം വിട്ടിട്ടുണ്ട്. ആദ്യമായിട്ട് ഞാൻ വാഴയ്ക്ക മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയൊക്കെ ആവോ എന്ന് നമ്മളൊരു വിചാരം ഉണ്ടാവുമല്ലോ മൈൻഡിൽ, കൈയൊക്കെ ആകെ കറുത്തിട്ട് ഇതെന്താ ഇത് എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചേന ഫ്രൈ ചെയ്ത അതേ ചട്ടിയിൽ തന്നെ ഞാൻ ഉപ്പേരിയും കൂടെ വെക്കുന്നുണ്ട്. പാത്രങ്ങൾ കമ്മിയാവുമല്ലോ. അപ്പോൾ ഉപ്പേരി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് നമ്മുടെ കൂർക്കാട്ടോ. ആ സമയം കൊണ്ട് ഞാനിവിടെ നേരത്തെ വേവിച്ച് വെച്ച് നമ്മുടെ പരിപ്പൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു വലിയുള്ളി, ഒരു തക്കാളി, 2 വെളുത്തുള്ളി, ചെറിയൊരു പീസ് പുളി കേട്ടോ. ഇതൊന്ന് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചിട്ട് കൊണ്ടുവരിക. ക്രഷ് ചെയ്ത് എടുത്താലും മതി കേട്ടോ. പിന്നെ ഇതാ എണ്ണയിലോട്ട് കടുകും ചെറിയ ജീരകവും ഇതുപോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് അരയണ്ട കേട്ടോ. പിന്നെ അതൊന്ന് വഴറ്റിയിട്ടെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച് നമ്മുടെ പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പരിപ്പ് ഉടഞ്ഞിട്ടില്ല, ഈ ഒരു രീതിയിലാണ് കേട്ടോ വെന്തേക്കുന്നത്. പിന്നെ കുറച്ച് വെള്ളം, നമ്മുടെ കറിക്ക് എത്ര കട്ടി വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഈ കറി ഇച്ചിരി ലൂസിൽ നമ്മൾ ഇറക്കി വെച്ചാലാണ് കഴിക്കാൻ നേരത്ത് കറക്റ്റ് കട്ടിയിൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ലൂസിൽ ഇതിനെ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തിളച്ച ശേഷം നമുക്ക് ഈ ചട്ടിയിൽ നിന്ന് ഉടനെ തന്നെ മാറ്റണം കേട്ടോ. അപ്പോൾ കുക്ക് ചെയ്യാനൊക്കെ ബെസ്റ്റാണ്, പക്ഷേ കുക്ക് ചെയ്തിട്ട് അതിൽ വെച്ച് കഴിഞ്ഞാൽ വെറും വേസ്റ്റായി പോകും കേട്ടോ നമ്മുടെ ആ ഒരു കാസ്റ്റ് അയണിൻ്റെ ചട്ടി.
അപ്പോൾ
എന്തായാലും നമ്മുടെ കൂർക്ക അവിടെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനെ ഒന്ന് താളിച്ചെടുക്കുകയാണ് നെക്സ്റ്റ് നമ്മുടെ പരിപാടി കേട്ടോ. ഇതുപോലത്തെ നാടൻ ഊണുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആരെങ്കിലും ഫേവറേറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ചട്ടി വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്കിതിലോട്ട് ചില്ലി ഫ്ലേക്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 2 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം എരിവിരുന്നു കേട്ടോ, പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ ഞാൻ. ഇനി നമ്മൾ വേവിച്ച് നമ്മുടെ കൂർക്ക ഇതിലോട്ടങ്ങ് തട്ടിക്കൊടുക്കുക. നല്ലപോലെ ഇളക്കുക. ഒരു 2 മിനിറ്റ് വേണമെങ്കിൽ അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുക കേട്ടോ. എന്നാലേ ആ ഒരു താളിപ്പിൻ്റെയൊക്കെ ഫ്ലേവർ നമ്മുടെ കൂർക്കയിലോട്ട് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലത്തെ ഫുഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പേരിയാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കൂർക്ക ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിനെയും കൂടെ ഒന്ന് മാറ്റിയെടുക്കുകയാണ്. കാരണം സെയിം ചട്ടിയിൽ തന്നെ എനിക്ക് രസം ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തക്കാളി, കുരുമുളക്, ചെറിയ ജീരകം, അതുപോലെ വെളുത്തുള്ളി, ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയും എടുത്തിട്ടുണ്ട്. പിന്നെ ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുകും ജീരകവും നമ്മൾ നേരത്തെ കാണിച്ച എല്ലാം ഒന്ന് അരച്ച് കൊണ്ടുവന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായി ഒന്ന് താളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചില്ലി ഫ്ലേക്സും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേവിച്ച് വെച്ച് നമ്മുടെ പരിപ്പിന്ന് ഒരു സ്പൂണ് ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു, രസത്തിൽ ആഡ് ചെയ്ത് കൊടുക്കാനാണ്. ഇനിയിപ്പോൾ പരിപ്പില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിനനുസരിച്ച് കട്ടിയൊക്കെ ആക്കിയെടുത്തിട്ട്, ലൂസൊക്കെ ആക്കിയെടുത്തിട്ട് നമ്മൾക്കിത് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള രസം റെഡി. പക്ഷേ എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായിരുന്നില്ല കേട്ടോ, അത് കാരണം എനിക്ക് മല്ലിയില ഇടാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ലഞ്ചൊക്കെ റെഡിയായ ശേഷം ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. തണ്ണിമത്തനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ലഞ്ചിനത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, പക്ഷേ ഞാൻ ഇന്നും അറിയാണ്ട് കുറച്ച് ചോറുകൊണ്ട് പോയി. ചോറ് ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ണാണ്ടിരിക്കുമോ അല്ലേ? അപ്പോൾ എന്തായാലും ഞാൻ ഒരു 2 കിലോയും കൂടെ ഈ ഒരാഴ്ചയിൽ കുറയ്ക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ട് നടക്കുന്നേ ഇല്ല കേട്ടോ. 70-ലെത്തിയിട്ടുണ്ട്, 68 ഇപ്പോഴത്തെ എൻ്റെ മൈൻഡിലുള്ള ഒരു വെയിറ്റ്. 68 ആക്കിയിട്ട് ബാക്കി പിന്നെ നമുക്ക് നോക്കാം. 2 2 അല്ലെങ്കിൽ 1 കിലോ അങ്ങനെ പതുക്കെ പതുക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരാം അല്ലേ.
അപ്പോൾ എന്തായാലും ഞാൻ തണ്ണിമത്തനൊക്കെ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ റെസിപ്പി രണ്ടും സൂപ്പറാണ്, റൈസും സൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. പിന്നെന്താണ്, ഇവിടെ ഞാനും മക്കൾക്ക് പാസ്ത ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഈവനിങ് സ്നാക്കായിട്ടാണ് ഉണ്ടാക്കാറ്. അതെ, ഈവനിങ് സ്നാക്ക് ആക്കിയിട്ട് ഉണ്ടാക്കാനും അത് സംഭവം സൂപ്പറാണ് കേട്ടോ. എൻ്റെ നെയിം അഫ്ര എന്നാണ്. ഓക്കെ ഓക്കെ, ഞാൻ ഐഡിത്തെ നെയിം വായിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾ കമൻറ്റ് വായിക്കുമ്പോൾ നല്ല സന്തോഷമാണ്. അതാണ് ഞങ്ങളുടെ വീഡിയോയുടെ പ്രത്യേകത എന്ന്, നിങ്ങളുടെ വീഡിയോയുടെ പ്രത്യേകത എന്ന്. Okay okay, thank you so much. ഞാൻ നല്ല നല്ല കമൻറ്റ്സ് വരുമ്പോൾ നമുക്ക് എന്തായാലും വായിക്കാൻ തോന്നും. അങ്ങനെ ഫുഡെല്ലാം റെഡിയാക്കി ഞങ്ങളിവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈവനിങ് ആയി, മോന് വരാനായി. ജിനി സ്ലിം ബ്യൂട്ടി ആയല്ലോ എന്ന്. ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ അത്ര സമ്മതിക്കുന്നില്ല. പിന്നെ നമ്മുടെ മനസ്സിൻ്റെ അല്ലേ ഈ പറയണ പോലെ മനസ്സിന് ബ്യൂട്ടി ഉണ്ടെങ്കിൽ എവിടെയും ബ്യൂട്ടി ഉണ്ടാവും. പക്ഷേ ജിമ്മിന് പോയി കഴിഞ്ഞാൽ ഏറെക്കുറെ നമ്മുടെ സ്കിന്നിനൊക്കെ ഒരുപാട് ചേഞ്ച് വരും കേട്ടോ, ജിമ്മിന് നല്ല വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ. Okay, to to to. Okay, Kannur Payyanur. Okay, എനിക്കിഷ്ടമുള്ള സ്ഥലമാണ്. മണ്ണാർക്കാട് നിന്ന് കേട്ടോ നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. മണ്ണാർക്കാടാണ്. I am from Mannarkkad. Jini സുഖാണ്, എപ്പോഴും കാണാറുണ്ട്. ഷിനൂസ് ഹംദാൻ. ഓക്കെ, ഞാൻ ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ വ്ളോഗിൽ ഹായ് പറയാറില്ല, കാരണം ഒരുപാട് ഹായ് നമുക്ക് വരും, അപ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ എല്ലാവരെയും കൂടെ പറയാൻ. പിന്നെ ആമി നല്ല പേരാണ്, പേര് മാറ്റിയാലോ എന്ന്. ഇനി പേര് മാറ്റലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ അയൻകുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ അവനക്ക് ഫുഡ് കൊടുക്കുകയാണ്. അവന് വെജിറ്റബിൾ ആണെങ്കിൽ ഫുഡ് കഴിക്കില്ല, പക്ഷെ ഞാനൊരു എഗ്ഗൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവന് സോപ്പിട്ട് ചോറ് കഴിപ്പിച്ചു. കാരണം രാവിലെ ഞാൻ ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പിള്ളേർക്ക് കൊടുക്കുന്നത്. എഗ്ഗ് ബോയിൽ ചെയ്തതും അങ്ങനെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ കാർബ്സ് ഉണ്ടാവാറില്ല. പിന്നെ ഉച്ചയ്ക്ക് അവർ ചോറ് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഞാൻ ചോറ് തന്നെ മാക്സിമം കൊടുക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ ക്ഷീണിച്ചു പോയില്ലേ. അങ്ങനെ ഇക്ക കൊണ്ടുവന്ന കുറച്ച് ഐറ്റംസാണ് അജുഫാനിന്ന് കൊണ്ടുവന്നതാണ്. നമുക്ക് നാളെ മുതൽ ഇങ്ങനെ പ്രോട്ടീൻ ഷേക്കൊക്കെ ഉണ്ടാക്കണം പറഞ്ഞിട്ട് ഇക്ക കൊണ്ടുവന്നതാണ് കേട്ടോ. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ബേക്ക്ഡ് ആണ് കേട്ടോ, ഓയിലില്ല, പൊട്ടാറ്റോ ആണ് സംഭവം. കുഴപ്പമില്ല, ഭയങ്കര ഉപ്പുണ്ട്, അതെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതാ ഇതെല്ലാം ക്യാഷ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ അജുഫാനത്തെ എല്ലാം അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ്, പക്ഷേ റേറ്റും ഭയങ്കര റേറ്റുമാണ് കേട്ടോ. ഇതാ നമ്മുടെ ഗാർലിക് സോസ് കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് സോസാണ് കേട്ടോ. പൊതുവേ ഞാൻ സോസിൻ്റെ ആളാണ്, നിങ്ങൾക്കറിയാലോ. പിന്നെ my fitness എന്ന് പറഞ്ഞിട്ടുള്ള റോൾഡ് ഓട്സ് ആണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇനി ഷേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. ഞാൻ കുട്ടികൾക്ക് മാക്സിമം ഇനി അങ്ങനെയൊക്കെയുള്ള ബ്രേക്ക്ഫാസ്റ്റിനെ ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതാ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. ശ്രീലങ്കൻ പട്ട എന്നാണ് കേട്ടോ ഇതിനെ നമ്മൾ പറയുന്നത്, അവിടെയൊക്കെ പറയുന്നത്. ഭയങ്കര സ്മെല്ലാണ് കേട്ടോ, അടിപൊളി സംഭവമാണ്. അപ്പോൾ നമ്മൾ അജ്ഫാനിൽ പോയി കഴിഞ്ഞാൽ ഇതും പെപ്പറും എടുക്കാറുണ്ട്. പിന്നെ ടബാസ്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ സോസ് ഉണ്ടല്ലോ, ഭയങ്കര എരിവാണ് കേട്ടോ, ഹോട്ട് സോസാണ് സംഭവം. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, നോക്കണം. പിന്നെ ദാ അവിടുത്തെ ഡേറ്റ്സ്, അത് പറയേണ്ട ആവശ്യമുണ്ടോ? ഒരെണ്ണം കഴിച്ചാൽ മതി കേട്ടോ, വയറ് നിറയാൻ അമ്മാതിരി വലുപ്പമാണ്. ഓരോ രീതിയിലുണ്ട് കേട്ടോ. ഈ ഒരു ഡേറ്റ്സിന് ഒരു കിലോയ്ക്ക് 1600 രൂപയോ അങ്ങനെ എങ്ങാണ്ടോ ആണ് കേട്ടോ. 2000, 2500, 3000 പറഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ അവിടുത്തെ ഡേറ്റ്സ്. പക്ഷേ ഇതൊരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്, ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു ഡേറ്റ്സ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ തന്നെയാണ് അജ്ഫാനിന്ന് കൊണ്ടുവന്നത്. ഇനി ഇത് വെച്ചിട്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ നമ്മുടെ റെസിപ്പിയൊക്കെ. അങ്ങനെ ഫുഡൊക്കെ അടിച്ചിട്ട് ആശാന് അവിടെ ഇരുന്നിട്ട് അവൻ്റെ ഫേവറേറ്റ് കുറച്ച് ചാനലുണ്ട്, അതെല്ലാം കാണുകയാണ് കേട്ടോ. ഞാൻ ഇന്നാണ് നിങ്ങളെ വീഡിയോ കാണുന്നത്. ഓക്കെ ഓക്കെ, ഇനി എന്നും കാണണം കേട്ടോ, എന്നും കണ്ട് കമൻറ്റ് ഇടണം, അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അങ്ങനെ അയാൻകുട്ടി അവൻ്റെ കുറച്ച് സമയം TV എല്ലാം കണ്ട ശേഷം ദാ ട്യൂഷന് പോയിട്ടുണ്ട്. ഉമ്മ ഡ്രസ്സുകളൊക്കെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അതിനൊക്കെ എടുത്ത് റൂമിലൊക്കെ കൊണ്ടുവച്ചു. പിന്നെ സൂപ്പർ വീഡിയോ ഇത്ത, ആലപ്പുഴയിൽ നിന്നാണ് ഈ വീഡിയോ കാണുന്നത്. ഡിഷെല്ലാം അടിപൊളി, പ്രഗ്നൻ്റ് ആയിരിക്കുന്നു, എന്നെ ഇങ്ങനെ കൊതിപ്പിക്കരുത്, സോറി സോറി കേട്ടോ, പ്രഗ്നൻ്റ് ആണെന്ന് നമുക്കറിയില്ലല്ലോ. ഇനിയിപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും take care. Okay, corn cook ചെയ്യാതെ ഫ്രഷായിട്ട് ഇടാമോ എന്ന് ഞാൻ ഇട്ട് നോക്കിയിട്ടില്ല, ഒന്ന് നോക്ക് കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അത് നമ്മുടെ ഓപ്ഷണലാണ്, ഫ്രഷായിട്ട് കഴിക്കാനും അത് ടേസ്റ്റാണ്. പിന്നെ കുറേ വീഡിയോ സൂപ്പറായിരുന്നു, ഫാമിലി സൂപ്പർ, ജിനീൻ്റെ വീഡിയോ കണ്ടിരിക്കാൻ ഒരു രസമാണെന്ന് പറയുന്നുണ്ട്. Thank you thank you. അങ്ങനെ ഞാൻ എന്താ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. പിസ്തയൊക്കെ എടുത്തിട്ടുണ്ട്. പിസ്ത അജ്ഫാൻ തന്നെ കൊണ്ടുവന്നതാണ്, പക്ഷേ ഇപ്രാവശ്യത്തെ പിസ്ത അത്ര പോരാ, എന്നാലും കുഴപ്പമില്ല. ജിനി സുഖാണോ? എൻ്റെ കമൻറ്റൊന്നും വായിക്കുന്നില്ലേ, ഒന്നും അറിയുന്നില്ല എന്ന്. ഞാൻ ഇതാ ഈ കമൻറ്റ് വായിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണുന്ന കമൻറ്റൊക്കെ മാക്സിമം നമ്മുടെ വ്ളോഗിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. പിന്നെ സൂപ്പറുണ്ട്, കുറേ എന്താ പറയുക തംസപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതൊരു മസാല കാഷ്യൂ ആണ്. ഇങ്ങനത്തെ എന്തായാലും ഇക്കൊരു 100 ഗ്രാമിന് എങ്കിലും മേടിച്ചിട്ട് വരും നമ്മുടെ അജ്ഫാനിൽ പോയി കഴിഞ്ഞാൽ. ഈ ടൈപ്പ് ഡ്രസ്സ് ഇടുമ്പോൾ ഞാൻ കുറച്ച് തടിച്ച് ആയി ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ. ഇങ്ങനെ കാണുമ്പോൾ അയ്യോ ഇനിയും ഞാൻ വെയിറ്റ് കുറയ്ക്കണമല്ലോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ ഇതാ ഞാൻ എല്ലാം വിളമ്പി കൊടുത്തു. ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും ഒരുപാട് കഴിക്കണ്ട എന്ന് പറയാണ്, കാരണം ഫാറ്റ് അല്ലേ, അതൊക്കെ ഗുഡ് ഫാറ്റാണ്. എന്നാലും അതെല്ലാം കഴിക്കണതിനൊരു കണക്കുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം കടിച്ചത് ഇതാ ഭയങ്കര ഉപ്പായിട്ട് എന്നെക്കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ അങ്ങനെ ഉപ്പ് കഴിക്കുന്ന ഒരാളൊന്നും അല്ല കേട്ടോ, ഭയങ്കര ഉപ്പ് എനിക്ക്. അങ്ങനെ ഞാൻ അവർക്ക് വേണം പറഞ്ഞപ്പോൾ ഞാൻ പാത്രത്തിലാക്കി കൊടുത്തു.
ഉപ്പിങ്ങനെ തട്ടിക്കളഞ്ഞിട്ട് കഴിച്ചാൽ പിന്നെയും കുഴപ്പമില്ല കേട്ടോ അത്. അപ്പോൾ ഇതാ നമ്മൾ സ്നാക്കല്ല ഡ്രൈ ഫ്രൂട്ട്സും പിന്നെ ആ ഒരു പൊട്ടാറ്റോയുടെ ബേക്ക്ഡ് ഐറ്റം ഒക്കെ എടുത്ത് കൊടുത്തു. പിന്നെ ആ ഗാലക്സിയുടെ ഒരു ചോക്ലേറ്റ് ഞാൻ കാണിച്ചില്ലേ, അത് കോക്കനട്ട് ഫില്ല് ചെയ്തിട്ടുള്ള ചോക്ലേറ്റാണ് തോന്നുന്നു, അതിലങ്ങനെയാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ അത് കഴിക്കുമ്പം കാണിച്ചു തരാം. കഴിക്കണം ആദ്യം, ഞാൻ വിചാരിച്ച ആ വീട്ടിലോട്ട് എത്തട്ടെ, എന്നിട്ട് കഴിക്കാം. ഓക്കെ, അപ്പോൾ എന്താണ് ഇതാ ഞാനിവിടെ ചായക്കെല്ലാം ഇതാക്കി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ദോശയ്ക്ക് വെള്ളത്തിലിടാൻ പോവാണ്, അതും കൂടെ ആട്ടിയെടുക്കണം. ഇഡ്ഡലിക്ക് ആട്ടിയിട്ട് കുറച്ച് ദിവസമായി ആട്ടണം. ഇഡ്ഡലിക്ക് ആട്ടാൻ കുറച്ച് മടിയാണ്. ആട്ടിക്കഴിഞ്ഞ ഒരു 3-4 ദിവസത്തിന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം നോ ടെൻഷൻ. അപ്പോൾ ചായ അവിടെ തിളപ്പിക്കാൻ വേണ്ടി വെച്ച ശേഷം ഞാനിതാ നമ്മുടെ അരി ഉഴുന്നൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനി എന്താണ് നെക്സ്റ്റ്, പാത്രം കഴുകാനുണ്ട്. പിന്നെ റിഹാൻ വന്ന ശേഷം അവനക്കുള്ള കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കണം. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഉള്ളത്. അതേപോലെ എല്ലാം കഴിക്കാം, അളവാണ് കുറയ്ക്കേണ്ടത്. ചോറാണെങ്കിലും ഒരു പ്ലേറ്റ് അല്ല, ഒരു കപ്പാണ്. ചായ കപ്പിന് ഒരു കപ്പ്, ചായയുടെ കപ്പിന് ഒരു കപ്പാണ് കേട്ടോ ചോറ് കഴിക്കേണ്ടത്. അത് ശരിയാണ് കേട്ടോ. നമ്മൾ കാർബ്സ് എത്രത്തോളം കുറയ്ക്കുന്നോ അത്രത്തോളം നല്ലതാണ് കേട്ടോ നമ്മുടെ ബോഡിക്ക്. നമ്മളൊരു സൈഡ് ഡിഷായിട്ട് തന്നെയാണ് ചോറ് എടുക്കേണ്ടത്. പിന്നെ നമ്മൾ കുക്ക് ചെയ്യാത്ത വെജിറ്റബിൾ സാലഡൊക്കെയാണ് നമ്മൾ ചോറായിട്ട് എടുക്കേണ്ടത് കേട്ടോ. കുക്ക് ചെയ്ത വെജിറ്റബിൾ ആണെങ്കിലും അതിൽ ഓയിൽ, തേങ്ങ, അത് ഇത് അങ്ങനെയൊക്കെ വരുമല്ലോ. അപ്പോൾ അതും നമ്മൾ കുറച്ച് കെയർ ചെയ്തിട്ട് കഴിക്കണം. ശരിക്കും പറഞ്ഞാൽ വെജിറ്റബിൾ സാലഡ്, ഫ്രൂട്ട് സാലഡ് ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് നമ്മളൊരു ബാലൻസ്ഡ് ഡയറ്റ് കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ നമ്മളൊരു ഏകദേശം നമ്മൾ അങ്ങനെ അങ്ങ് കുറഞ്ഞ് കുറഞ്ഞ് വന്നോളും. അതത്ര വലിയ സംഭവമൊന്നുമല്ല. ആദ്യമൊക്കെ ഇതൊക്കെ വലിയ സംഭവമാണെന്ന് വിചാരിച്ചിരുന്നു. ഇപ്പോഴും ഒരിക്കലും പറയില്ല കേട്ടോ, ബുദ്ധിമുട്ട് തന്നെയാണ് കുറച്ചിട്ട് വരലൊക്കെ, ഇല്ലാന്നൊന്നും പറയില്ല ഞാൻ. മ്യൂസിക് കമ്പോസിഷൻ കഴിഞ്ഞ് വരുന്നു. സ്പീഡിലോട്ട് സ്പീഡിലോട്ട്.
ദിവസങ്ങൾ ഒരുപോലെ ഇവിടെ വന്നാലും ഇനി ആവർത്തിക്കും ഞാൻ ചോദിച്ചു.
അപ്പം നിനക്ക് പരീക്ഷയല്ലേ?
ഫ്രൈഡിന്റെ അത്ര ഗുണമില്ല.
ഇതെന്തിനാ? ഇതെന്തിനാ? വെച്ചേടാ.
അവിടെ കൊടുത്തില്ലെങ്കിലേ തിന്നാൻ നിനക്ക് കിട്ടൂല.
ഓപ്പണൊക്കെ ചെയ്ത ഒരു പ്രാവശ്യം ഞാൻ നിനക്ക് ഉണ്ടാക്കി.
നാലെണ്ണം എടുക്കാം.
അങ്ങനെ അയാനും ട്യൂഷന് പോയി കഴിഞ്ഞ് വന്നാൽ പിന്നെ ഭയങ്കര വിശപ്പായിരിക്കും ആൾക്ക്. ചോറും റൂട്ടൊക്കെ തന്നെയാണ് കേട്ടോ പോവുക. രാവിലെ ഉച്ചയ്ക്ക് ഒന്നും വല്ലാണ്ട് ഫുഡ് അടിക്കില്ല. പക്ഷേ രാത്രി വല്ല ഒട്ടകത്തിനെ പോലെയാണ് കേട്ടോ, മാക്സിമം ഫുഡ് അടിക്കും. എനിക്ക് പേടിയാണ് അവൻ ഇനി പഴയ തടി തന്നെ തിരിച്ചു വരുമെന്ന്. അവൻ്റെ പഴയ ഫോട്ടോ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ അവനാണോ എന്ന് ഞെട്ടിക്കും, അമ്മാതിരി തടിയായിരുന്നു കേട്ടോ. അതിനെ ഫുട്ബോൾ കളിച്ചിട്ടും ദഫ് കളിച്ചിട്ടൊക്കെ അവൻ തന്നെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നതാണ്. ഫുഡിലൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ ഹൈറ്റ് വെച്ച് തടിയൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കമ്മിയായിട്ടോ. അങ്ങനെ ഇതാ അവന് പീനട്ട് ബട്ടറൊക്കെ അപ്ലൈ ചെയ്തിട്ട് ബ്രെഡ് കഴിക്കുകയാണ്. ഞാൻ റിഹാനിക്ക് ചോറാണ് കേട്ടോ കൊടുക്കുന്നത്. ചോറ് കഴിക്കാൻ കുറച്ച് മടിയാണ്, അത് വെജിറ്റബിൾ ആണെങ്കിൽ പിന്നെ ഭയങ്കര മടിയാണ്. അപ്പോൾ എന്തായാലും ചോറെല്ലാം വിളമ്പി അവനക്കും കൊടുത്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇതാ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഫുഡ് കഴിച്ചോ? ഫ്രണ്ട്സിനോടുത്തോ? എന്ത് പറഞ്ഞു?
എത്ര കിട്ടി?
എന്ത് പറഞ്ഞു?
പൈസ പറഞ്ഞു.
ആണോ?
ഞാൻ തുറന്നത് അക്കോട് രോ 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 രോ.
ഇങ്ങനെ വന്നോ?
ഞാൻ കണ്ടില്ലേ. നാളെ വന്നാ മതി പറഞ്ഞു.
ഓ.